വടക്കോട്ട് ഇതിന് kadalippazham, ചെങ്കദളിപ്പഴം എന്നൊക്കെയാണ് പേര്. പലപ്പോഴും നമ്മൾ നാട്ടിൻപുറങ്ങളിൽ നാടൻ ഏത്തക്കൊലകളോ വാഴക്കൊലകളോ കാണുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഈ പഴത്തിൻ്റെ, കദളിപ്പഴത്തിൻ്റെ, ചെങ്കദളിപ്പഴത്തിൻ്റെ ഒരു കൊലയും തൂക്കിയിട്ടിരിക്കുന്നതാണ്. പഴത്തിന് നല്ല വിലയുമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മറ്റേതൊരു പഴം വാങ്ങുന്ന പോലെ നമുക്ക് എളുപ്പത്തിന് നമ്മളിത് വാങ്ങാറില്ല. വീട്ടിലൊക്കെ എന്തെങ്കിലും വിശേഷം വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ പഴം വാങ്ങുന്നത്. എന്നാൽ ഇത് വിശേഷങ്ങൾക്കോ സ്പെഷ്യൽ ഒക്കേഷൻസോ വാങ്ങേണ്ടതല്ല. പതിവായിട്ട് നമ്മൾ ഈ പഴം, ചെങ്കദളിപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സാധാരണഗതിയിൽ പലവിധ ഭക്ഷണങ്ങൾ സാധനങ്ങളും നമ്മൾ കഴിക്കുന്ന സമയത്ത് രുചിയും ഭംഗിയും കൂടിക്കഴിഞ്ഞാൽ ഇവയ്ക്ക് ഗുണം കുറവാണ് എന്ന് പറയാറുണ്ട്. അതായത് അധികം ഭംഗിയില്ലാത്തതിനാണ് ഗുണമെന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഈ കപ്പപ്പഴത്തിൻ്റെ, ചെങ്കദളിപ്പഴത്തിൻ്റെ കാര്യത്തിൽ നേരെ മറിച്ചാണ്. ഇതിന് ഒരേ സമയം തന്നെ നല്ല ഭംഗിയാണ്, രുചിയാണ്, അതോടൊപ്പം നമുക്ക് ഗുണങ്ങളുമുണ്ട്. മറ്റേതൊരു പഴമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് ഇവയ്ക്കകത്തുള്ള പോഷക ഗുണങ്ങൾ താരതമ്യേന കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെങ്കദളിപ്പഴം അഥവാ കപ്പപ്പഴം നമ്മൾ ദിവസവും ഒരെണ്ണം